നമസ്കാരം. ജ്യോതിഷത്തിലെ ഏറ്റവും വലിയ ശുഭഗ്രഹമായ ദേവഗുരുവായ വ്യാഴം തന്റെ സഞ്ചാരപഥത്തിൽ ഒരു സുപ്രധാനമായ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. 2025 ഒക്ടോബർ മാസം ഈ മാറ്റം ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്ന ഒരു രാശിയുണ്ട്. അത് മിഥുനം രാശിയാണ്. ജ്യോതിഷത്തിൽ വ്യാഴം ധനം, ജ്ഞാനം, സന്താനം, ഭാഗ്യം, സന്തോഷം, ശുഭകാര്യങ്ങൾ എന്നിവയുടെയെല്ലാം കാരകനാണ്. വ്യാഴം ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് ഗോചരം ചെയ്യുവാൻ ഏകദേശം ഒരു വർഷമെടുക്കും. ഈ മാറ്റം ഓരോ രാശിക്കാരെയും വ്യത്യസ്ത രീതിയിലാണ് സ്വാധീനിക്കുന്നത്. വ്യാഴം നിൽക്കുന്ന ഭാവവും നോക്കുന്ന ഭാവവും, അതായത് ദൃഷ്ടി, ഒരുപോലെ പ്രധാനമാണ്. വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നത് 6, 8, 10 ഭാവങ്ങളിലാണ്. 10-ാം ഭാവത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വ്യാഴം നിൽക്കുന്നത് മേൽഗതി നൽകുവാൻ വ്യാഴത്തിന്റെ അനുകൂലമായ സ്ഥാനം സഹായിക്കും. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. മകയിരം നക്ഷത്രത്തിന്റെ അവസാന 2 പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് നിങ്ങളുടെ സാമ്പത്തികം, കുടുംബം, ജോലി, ആരോഗ്യം എന്നിങ്ങനെ എല്ലാ മേഖലകളിലും വരുവാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പരിശോധിക്കാം. 2025 ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെയുള്ള 46 ദിവസങ്ങൾ വ്യാഴം മിഥുനം രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. മിഥുനം രാശിക്ക് രണ്ടാം ഭാവം എന്നത് കർക്കിടകം രാശിയാണ്. എന്താണ് ഈ രണ്ടാം ഭാവം എന്നുകൂടെ പറയാം, എങ്കിലേ ഇത് കാണുന്ന നിങ്ങൾക്കും അതിൻ്റെ അറിവ് ലഭിക്കുകയുള്ളൂ. ജ്യോതിഷത്തിൽ രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനം, കുടുംബസ്ഥാനം, വാക്കുസ്ഥാനം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതായത് നിങ്ങളുടെ പണം, സമ്പാദ്യം, ബാങ്ക് റിലേറ്റഡ് കാര്യങ്ങൾ, കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ സംസാര രീതി, ഭക്ഷണം എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്നത് ഈ ഭാവമാണ്. വ്യാഴം 46 ദിവസം ഇതുവരെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ടിരുന്നു. എന്നാൽ വ്യാഴം അനുകൂലമാകുന്ന ഈ 46 ദിവസങ്ങൾ നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്ന ദിവസങ്ങളാണ്. അതിനെ ഇങ്ങനെ വിശേഷിപ്പിക്കാം: മരുഭൂമിയിൽ ഒരു മഴ പെയ്യുമ്പോൾ കിട്ടുന്ന ആശ്വാസം പോലെ ഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും കാരകനായ വ്യാഴം ധനത്തിൻ്റെയും കുടുംബത്തിൻ്റെയും ഭാവത്തിലേക്ക് വരുമ്പോൾ ലഭിക്കുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങൾ അനുഭവിച്ച പല തടസ്സങ്ങൾക്കും മന്ദഗതിക്കും ഒരു അന്ത്യം കുറിക്കുന്ന സമയമാണ്.
പ്രത്യേകിച്ച് സാമ്പത്തികമായാണ്. രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുന്ന ഈ 46 ദിവസങ്ങൾ സാമ്പത്തികമായി നല്ലൊരു മാറ്റം എന്ന് തന്നെ പറയാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകും എന്നതിൽ സംശയമില്ല. സാമ്പത്തിക അഭിവൃദ്ധിയാണ് നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും വരുമാനം പ്രതീക്ഷിച്ച രീതിയിൽ ലഭിച്ചിരുന്നില്ല. മാത്രവുമല്ല, നഷ്ടങ്ങളും വന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരു ആശ്വാസം ലഭിക്കുന്ന സമയമാണ് ഈ ഒരു സമയം. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം സാമ്പത്തികമായി വ്യാഴം വഴി തുറക്കുന്ന ഒരു സമയമാണ്. ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ചെയ്യുന്ന ജോലി കൂടാതെ മറ്റൊരു വരുമാനം കൂടി ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. അതൊരു പക്ഷേ നിങ്ങളുടെ വിദ്യ കൊണ്ടാകാം, നിങ്ങളുടെ ക്രിയേറ്റീവ് ഐഡിയ കൊണ്ടാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ വാക്സാമർഥ്യം കൊണ്ട് ഒരു കമ്മീഷൻ ലഭിക്കുന്നതുമാകാം. പുതിയ വരുമാന മാർഗങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് തീർച്ചയായും ഗുണം ലഭിക്കും. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നുള്ള പണം എന്നിവയെല്ലാം വന്നു ചേരും. കൊടുത്തു തീർക്കുവാൻ ബുദ്ധിമുട്ടിയിരുന്ന കടങ്ങൾ ഈ കാലയളവിൽ കൊടുത്തു തീർക്കുവാൻ സാധിക്കും. സാമ്പത്തികമായ ഭാരം ഇറക്കി വയ്ക്കുവാൻ ദേവഗുരു നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് തീർച്ചയായും ഉയരും. ബാങ്ക് ബാലൻസ് ഉയരുമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒന്നും ചെയ്യാതെ അക്കൗണ്ടിൽ കോടിക്കണക്കിന് തുക ലഭിക്കും എന്നല്ല. കർമ്മത്തിന് അനുസൃതമായി തീർച്ചയായും നിങ്ങൾക്ക് ഒരു സേവിങ്സ് ഉണ്ടാകുന്നതാണ്. ഒരു ലോണിന് വേണ്ടി ബാങ്കുകൾ കയറി കഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു 46 ദിവസം നിർണായകമാണ്. നിങ്ങൾ ഹനുമാൻ സ്വാമിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഒരു വെറ്റിലമാല കൂടി സമർപ്പിച്ചിട്ട് പോയാൽ ആ കാര്യം നടന്നു കിട്ടും. ഒരു നിക്ഷേപത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ഈ ഒക്ടോബർ 19 കഴിഞ്ഞ് നിക്ഷേപിക്കുന്നത് ഭാവിയിലേക്ക് ഗുണം ചെയ്യും. കച്ചവടം ചെയ്യുന്നവർക്ക് ലാഭം ഉണ്ടാകും. ഈയൊരു സമയത്ത് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചിലപ്പോൾ ഒരു ഷോർട്ട് ടൈം ബിസിനസ് ആണെങ്കിൽ പോലും അതിൻ്റെ ആദ്യ ചുവടുകൾ വയ്ക്കുവാനും വിജയകരമായി മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതുമാണ്. ഒരു സൈഡ് ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ഉണ്ട് എങ്കിൽ അതിൽ നിന്നുള്ള ആദ്യ വരുമാനം ഈ കാലയളവിൽ ലഭിക്കും. രണ്ടാം ഭാവം കുടുംബത്തെയാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം ഇവിടെ എത്തുമ്പോൾ കുടുംബത്തിന്റെ സമാധാനവും സന്തോഷവും ഒപ്പം തർക്കങ്ങളും ഭിന്നതകളും അവസാനിക്കും. കുടുംബാംഗങ്ങൾക്കിടയിൽ ഐക്യവും ഉണ്ടാകും. വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾ നടക്കുവാനും കുട്ടികളുടെ ജനനം കുടുംബത്തിൽ സന്തോഷവും നൽകും. മറ്റ് ശുഭവാർത്തകൾ കേൾക്കുവാനും യോഗമുണ്ട്. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുവാനും സാധിക്കും.
കർമ്മമേഖലയിൽ ഒരുപക്ഷെ നിങ്ങളുടെ നാവ് പിഴ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച അർത്ഥമല്ല സഹപ്രവർത്തകർ സ്വീകരിച്ചിരുന്നു എങ്കിൽ അതൊക്കെ മാറി നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ ശ്രദ്ധയോടെ കേൾക്കുകയും ശരിയായ അർത്ഥത്തിൽ അതിനെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും ചെയ്യും. അധ്യാപകർ, രാഷ്ട്രീയക്കാർ, മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അഭിഭാഷകർ, HR, counselling, online business, online work ചെയ്യുന്നവർ, അതുപോലെ മറ്റ് മേഖലകളിൽ ഉള്ളവർക്ക് കർമ്മ പുരോഗതി ദൃശ്യമാകും. നിങ്ങളുടെ ആശയങ്ങൾ അത് നിങ്ങൾക്ക് തന്നെ ഗുണകരമാകുന്ന രീതിയിൽ വരുന്നതാണ്. വ്യാഴം നിൽക്കുന്ന ഭാവം പോലെ തന്നെ പ്രധാനമാണ് വ്യാഴം നോക്കുന്ന ഭാവങ്ങളും, അതായത് ദൃഷ്ടി ചെയ്യുന്ന ഭാവങ്ങളും. വ്യാഴത്തിന് മൂന്ന് പ്രത്യേക ദൃഷ്ടികളുണ്ട്: 5, 7, 9. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് നിങ്ങളുടെ ജാതകത്തിലെ 6, 8, 10 ഭാവങ്ങളെയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ മറ്റ് ചില നിർണായക മേഖലകളെ കൂടി സ്വാധീനിക്കും. അവ നമുക്കൊന്ന് നോക്കാം. ആറാം ഭാവത്തിലെ ദൃഷ്ടി വരുന്നത് കടം, രോഗം, ശത്രു എന്നിങ്ങനെയാണ്. ആറാം ഭാവം അത്ര നല്ല ഭാവമല്ല. എന്നാൽ ശുഭഗ്രഹമായ വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളുടെ ദോഷഫലങ്ങൾ കുറയുന്നതാണ്. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസം ലഭിക്കും. ശരിയായ ചികിത്സ ഫലിക്കുന്ന സമയമാണ്. കടബാധ്യതകൾ കുറയ്ക്കുവാനുള്ള വഴികൾ മുന്നിൽ തെളിയും. തൊഴിലിടത്തെ ശത്രുക്കളോ എതിരാളികളോ നിങ്ങളോട് സൗഹൃദപരമായി പെരുമാറുവാൻ തുടങ്ങും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങളും വരുന്നതാണ്. ഇനി നമുക്ക് എട്ടാം ഭാവത്തിലെ ദൃഷ്ടി. ഈ ദൃഷ്ടി വരുന്നത് ആയുസ്, ഇൻഷുറൻസ്, നിഗൂഢമായ ശാസ്ത്രങ്ങളിലാണ്. എട്ടാം ഭാവം അപ്രതീക്ഷിത സംഭവങ്ങളുടെ ഭാവമാണ്. വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായ നന്മകൾ വരുന്നതാണ്. പൂർവികമായ സ്വത്ത് ലഭിക്കുവാനും ഇൻഷുറൻസ്, PF തുടങ്ങിയവയിൽ നിന്ന് പണം ലഭിക്കുവാനും ഇടവരും. ഇതിൽ ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഗവേഷണ രംഗത്ത് നിൽക്കുന്നവർക്കും അതുപോലെ നിഗൂഢമായ വിഷയങ്ങൾ പഠിക്കുന്നവർക്കും അറിവ് നേടുവാൻ മികച്ച സമയമാണ്. ആയുസ്സിനും ആരോഗ്യത്തിനും ദോഷമില്ല. പത്താം ഭാവത്തിലെ ദൃഷ്ടി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പത്താം ഭാവം നിങ്ങളുടെ ജോലിയെയും സമൂഹത്തിലെ സ്ഥാനത്തെയുമാണ് കുറിക്കുന്നത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ തൊഴിൽ രംഗത്ത് പുരോഗതി ദൃശ്യമാകും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസയൊക്കെ ലഭിക്കുന്ന സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹിച്ച പോലൊരു ജോലി, അത് നിങ്ങളുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായ ശ്രമമുണ്ടായാൽ തീർച്ചയായും നടന്നു കിട്ടും. ഈ പൊതുവായ ഫലങ്ങൾക്കൊപ്പം തന്നെ നിങ്ങൾ ജനിച്ച നക്ഷത്രമനുസരിച്ചുള്ള ഫലങ്ങൾ കൂടിയൊന്ന് പറഞ്ഞു പോകാം.
ചൊവ്വയുടെ നക്ഷത്രമായ മകയിരം നക്ഷത്രക്കാർക്ക് ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ നിന്നും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നും ധനലാഭം ഉണ്ടാകും. കുടുംബത്തിൽ നിങ്ങളുടെ നേതൃത്വ ഗുണം വേണ്ട രീതിയിൽ പ്രതിഫലിക്കുന്ന സമയവുമാണ്. ഇനി തിരുവാതിര നക്ഷത്രമാണ്. രാഹുവിൻ്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രക്കാർക്ക് ആശയവിനിമയ രംഗത്തും ടെക്നോളജി, വിദേശ ബന്ധങ്ങൾ എന്നിവയിലൂടെയും നേട്ടങ്ങൾ ഉണ്ടാകുന്ന 46 ദിവസങ്ങളാണ്. പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുവാൻ മികച്ച സമയം തന്നെയാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും അനുകൂല സ്ഥിതിയാണ്. ഇനി പുണർതം ആദ്യ മുക്കാൽ നക്ഷത്രക്കാർക്ക് വ്യാഴം തന്നെയാണ് നിങ്ങളുടെ നക്ഷത്രാധിപൻ. അതുകൊണ്ട് ഈ വ്യാഴമാറ്റം മറ്റ് രണ്ട് നക്ഷത്രങ്ങളെക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് പുണർതം നക്ഷത്രക്കാരെയാണ്. ജ്ഞാനം വർദ്ധിക്കും. ഉപരിപഠനത്തിന് അവസരം വന്നുചേരും. നിങ്ങൾ ചെയ്യുന്ന യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ വരുന്നതാണ്. കർമ്മ മേഖലയിൽ ഒരു പുരോഗതി ദൃശ്യമാകും. ഈ 46 ദിവസത്തെ കാലഘട്ടത്തിന് ശേഷം ഡിസംബർ 3-ന് വ്യാഴം വക്രഗതിയിൽ സഞ്ചരിച്ച് തിരികെ നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്ക്, അതായത് മിഥുനം രാശിയിലേക്ക് തന്നെ മടങ്ങുന്നതാണ്. ഒക്ടോബർ 19 മുതൽ ഡിസംബർ 3 വരെ നിങ്ങൾ നേടിയെടുത്ത നേട്ടങ്ങളെയും എടുത്ത തീരുമാനങ്ങളെയും ഒന്ന് വിലയിരുത്തുവാനും ഉറപ്പിക്കുവാനുമുള്ള അവസരമാണ്. ഈ 46 ദിവസങ്ങളിൽ തുടങ്ങിയ പുതിയ പദ്ധതികൾക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ട് എങ്കിൽ അത് തിരുത്താൻ ഈ വക്രഗതി കാലം നിങ്ങളെ സഹായിക്കും. ധൃതി പിടിച്ച് പുതിയ തീരുമാനങ്ങൾ എടുക്കാതെ നിലവിലുള്ളവയെ ശക്തിപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഈ സമയത്തിൻ്റെ പൂർണ്ണമായ പ്രയോജനം ലഭിക്കുവാൻ ഒരു നേരത്തെ ആഹാരം ഒരാൾക്കെങ്കിലും, അത് അർഹമായ ആൾക്ക് ദാനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും എഴുതി ചെയ്യേണ്ടുന്ന പ്രാർത്ഥന എന്താണെന്ന് കൂടി രേഖപ്പെടുത്തിയാൽ വ്യാഴം രാശി മാറുന്ന ഒക്ടോബർ 19 മുതൽ 7 ദിവസം നടത്തുന്ന പ്രത്യേകമായ പൂജയിലും പ്രാർത്ഥനയിലും ചേർക്കുന്നതാണ്. ഈ 46 ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായും കുടുംബപരമായും തൊഴിൽപരമായും നല്ല സമയമാണ്. ഈ സമയം ബുദ്ധിപരമായി ഉപയോഗിക്കുക. നല്ല തീരുമാനങ്ങൾ എടുക്കുക. പുതിയ തുടക്കങ്ങൾക്ക് ധൈര്യമായി മുൻപോട്ട് പോകാം. ദേവഗുരുവായ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും. നമ്മുടെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർത്തിയാവുകയാണ്. അടുത്തൊരു അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.